തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ചരിത്രപ്രസിദ്ധമായ ആനയൂട്ട് നടന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എഴുപതോളം ആനകൾ ഊട്ടിൽ പങ്കെടുത്തു. പുലർച്ചെ അഞ്ചിന് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. പതിനഞ്ച് പിടിയാനകളടക്കം എഴുപത്തഞ്ചോളം ആനകളാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിലെ നാൽപ്പത്തിരണ്ടാമത് ആനയൂട്ടിൽ പങ്കെടുത്തത്. പന്ത്രണ്ടായിരത്തി എട്ട് നാളികേരം, രണ്ടായിരം കിലോ ശർക്കര, രണ്ടായിരം കിലോ അവിൽ, അഞ്ഞൂറ് കിലോ മലർ, അറുപത് കിലോ എള്ള്, അൻപത് കിലോ തേൻ, ഗണപതി നാരങ്ങ, കരിമ്പ് തുടങ്ങിയവ ഉപയോഗിച്ച് അറുപത് പേർ ചേർന്നാണ് ആനകൾക്കായി അഷ്ടദ്രവ്യം തയ്യാറാക്കിയത്. രാവിലെ ഒൻപതരയോടെ ഗുരുവായൂർ ലക്ഷ്മി എന്ന കുട്ടിയാനയ്ക്ക് ക്ഷേത്രം മേൽശാന്തി ചെറുമുക്ക് ശ്രീരാജ് നാരായണൻ ആദ്യ ഉരുള നൽകി ആനയൂട്ടിന് തുടക്കം കുറിച്ചു.
വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ആനയൂട്ടിൻ്റെ ഒരുക്കങ്ങളെല്ലാമായി അറുപത്തിനാല് ആനകളാണ് ഈ വർഷം പങ്കെടുക്കുന്നത്. ഇതിൽ പ്രമുഖരായി എറണാകുളം ശിവകുമാർ ആനയുണ്ട്, പുതുപ്പള്ളി കേശവൻ, കുഞ്ചു ആനയുണ്ട്, ഗുരുവായൂർ ദേവസ്വം നിന്ന് ഏഴോളം ആനകളുണ്ട്. ഗുരുവായൂരിൽ നിന്നും ലക്ഷ്മി എന്ന ആനയ്ക്കാണ് ആദ്യത്തെ ഊട്ട് കൊടുക്കുക. ക്ഷേത്രം മേൽശാന്തി ശ്രീരാജ് നാരായണ നമ്പൂതിരി ആദ്യ ഉരുള കൊടുത്ത് ആനയൂട്ട് ഉദ്ഘാടനം ചെയ്യും. ഈ വർഷം അറുപത്തിനാലോളം ആനകളാണ് പങ്കെടുക്കുന്നത്. ഇത് നാൽപ്പത്തിരണ്ടാമത്തെ വർഷമാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും നടത്തുന്നത്.
മഴ ഒരു വിലങ്ങുതടിയായ അത്.
മഴ എല്ലാ കൊല്ലവും ഉള്ളതാണ്. നമുക്ക് ഒമ്പതര മണി ആനയൂട്ട് സമയത്ത് ഈ മഴ മാറി നിൽക്കും. അതിന് ആനയൂട്ട് കഴിഞ്ഞാൽ പതിനൊന്ന് മണിക്ക് ശേഷം മഴ പെയ്യാറുണ്ട്. ഇത് എല്ലാ വർഷവും ഉള്ളതാണ്. പക്ഷേ ഈ വർഷം കുറച്ച് കൂടുതലാണ്. എന്നാലും ആ സമയത്ത് മഴ മാറി നിൽക്കും.
ആളുകൾ എങ്ങനെയുണ്ട്?
ആളുകളുടെ ജനത്തിരക്ക് നല്ല തിരക്കാണ്. ഇന്ന് ഇപ്രാവശ്യം മൊഹറം സ്കൂളില്ലാത്ത കാരണം സ്കൂൾ വിദ്യാർത്ഥികളുടെ തിരക്കുമുണ്ട്. അത് കാരണം ഭയങ്കര ജനത്തിരക്കാണ്. ആളുകൾക്ക് മഴയൊന്നൊരു പ്രശ്നമില്ല. തൃശ്ശൂരുകാർക്ക് ഞാൻ ആന പറഞ്ഞ പ്രാന്താണ്. അപ്പോൾ ആന എവിടെയുണ്ടോ മഴയൊന്നൊരു പ്രശ്നമില്ലാണ്ട് ജനങ്ങൾ ഇടിച്ചു കൂടി നിൽക്കുകയാണ്.
അഞ്ഞൂറ് കിലോ അരിയുടെ ചോറ്, ശർക്കര, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത ഉരുളകളും പൈനാപ്പിൾ, കക്കിരി, തണ്ണിമത്തൻ, പഴം തുടങ്ങിയ എട്ടോളം പഴവർഗ്ഗങ്ങളും ദഹനത്തിന് പ്രത്യേകം ഔഷധക്കൂട്ടും ഉൾപ്പെടുത്തിയാണ് ആനയൂട്ട്. വെറ്റിനറി ഡോക്ടർമാർ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്നിവരുടെ പരിശോധനയ്ക്ക് ശേഷമാണ് ആനകളെ ചടങ്ങിൽ പങ്കെടുപ്പിച്ചത്. ഒരു കോടി രൂപയ്ക്ക് ആനയൂട്ട് ഇൻഷുർ ചെയ്തിരുന്നു.
ഈ വർഷത്തെ ആനയൂട്ടിൽ പങ്കെടുക്കുന്ന ആനകൾ എറണാകുളം ശിവകുമാർ, ഗുരുവായൂർ രാജു, ഗുരുവായൂർ ഗോകുൽ, ഗുരുവായൂർ ദേവദാസ്, ഗുരുവായൂർ ഗുരുവായൂർ അയ്യപ്പൻകുട്ടി. എല്ലാ ആനകളും ഒന്ന് പൊങ്ങി കാണിക്കുന്ന വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നോക്ക ഷോട്ടിന്റെ ഭംഗി. നാഗേഷേട്ടൻ ഇങ്ങോട്ട് നോക്ക്. കൊടുത്തോ, മേടിക്കില്ലേ? ആ, കൊടുത്തോ കൊടുത്തോ കൊടുത്തോ. യെസ്.
ഞാൻ കൊടുക്ക. ആ കൊടുക്ക് കൊടുക്ക്.
തൊണ്ണൂറ്റി
രാജേട്ടാ, രാജേട്ടാ, ആ സെറ്റ് മതി. പണിയായി കോട്ടാക്കളി കാരനെ.